മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്. മാന്യമഹാജനങ്ങളെ, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രണ്ടാഴ്ചത്തേക്ക് രാജ്യവ്യാപകമായി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. കോവിഡ് മഹാമാരിയുടെ വ്യാപനം തടയുവാൻ ആരും വാസസ്ഥലങ്ങളിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്.
അല്ലേ? പി പി കിറ്റൊന്നും ഇല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ അങ്ങേര് പറയുന്നേ. നമ്മുടെ നാട്ടുകാരെ കൈവിടാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. നീ എന്തായാലും പി എച്ച് സിയിലോട്ട് വാ. ഞാൻ ദേ ഇറങ്ങുവാ. ആ ആ ഇറങ്ങുവാന്നേ. എന്റെ മനോജേട്ടാ, ആ മാസ്ക് കഴുത്തിലിടാനുള്ളതല്ല. ദേ കോവിഡ് എങ്ങാനും വന്നാ ഡയാലിസിസ് എല്ലാം പ്രശ്നാവേ.
ഇങ്ങനെ എന്തിനാ ശോഭനെ ജീവിച്ചിരിക്കുന്നത്? ചികിത്സാ സഹായത്തിന് നാട് മുഴുവൻ ഫ്ലെക്സും വെച്ച് ദേ മരുന്നും തീർന്നിരിക്കുക. ജീവിച്ചിരിക്കണേ എന്നും ആരോടെങ്കിലും തെണ്ടണം. എനിക്കിനി വയ്യ.
ഇങ്ങനെയൊന്നും പറയല്ലേ മനോജേട്ടാ. ഞാൻ പോയിട്ട് വരുമ്പോ എങ്ങനേലും മരുന്ന് വാങ്ങിക്കാം. ഉം.
എന്റെ സങ്കടം അതല്ല ശോഭനെ. കോവിഡ് ഇങ്ങനെ പിടിവിട്ട് നിൽക്കുമ്പോ നീ ഇങ്ങനെ പണിക്ക് പോകുന്നതാ.
ഇപ്പോഴല്ലേ ഏട്ടാ ഒരു ആശാവർക്കറെ കൊണ്ട് നാട്ടുകാർക്ക് ആവശ്യമുള്ളത്. പ്രായം ചെന്നവരും ആരും ഇല്ലാത്തവരും ഒക്കെ കഷ്ടപ്പെടുക. സ്വന്തക്കാര് പോലും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക. ഏട്ടൻ സമാധാനത്തോടെ ഇരിക്കെ. നമ്മുടെ കഷ്ടപ്പാടെല്ലാം ഈശ്വരൻ കാണുന്നുണ്ടെന്നേ.
ഡീ, നീ എന്തേലും കഴിച്ചേച്ചു പോ.
വേണ്ട, സമയം പോയെന്നേ. പിന്നെ പിള്ളേർക്ക് കൊടുക്കാനുള്ള ചോറ് ഞാൻ ചോറ്റുപാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടേ, കൊടുത്തുവിടാൻ മറക്കല്ലേ കേട്ടോ.
ഡീ, ഈ വെള്ളമെങ്കിലും നീ കൊണ്ടുപോ.
കോവിഡ് മൂലം മരിച്ചു. കോവിഡ് ബാധിതരായ ആളുകളെ പരിചരിക്കുന്നതിനിടയിലാണ് ശോഭനാകുമാരിക്ക് കോവിഡ് ബാധിക്കുന്നത്.
ശോഭനെ, നിന്നോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞതല്ലേ?
വെളിച്ചമേകുമൊരു നിസ്വജീവൻ മിഴിയുവത് എന്തു കഷ്ടം.
കിട്ടിയോ?
എന്ത് ചെയ്യാനാ ത്രേസ്യേ, എന്റെ ആയിരത്തി നാനൂറ് രൂപ പിടിച്ച് ബാക്കി അയ്യായിരത്തി അറുന്നൂറ് കിട്ടിയുള്ളൂ.
അവലോകന മീറ്റിംഗ് നടത്താതിരുന്നത് അങ്ങേര് ആ പഞ്ചായത്ത് പ്രസിഡന്റ് വരാതിരുന്നതുകൊണ്ടല്ലേ?
അതൊന്നും അങ്ങേരുടെ തലേ കയറത്തില്ലെന്നേ. നാല് മാസം കൂടിയ ഒരു മാസത്തെ കാശ് കിട്ടിയത്. വാടകയും ബ്ലേഡ് പലിശയും എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ മേല.
മാടുപോലെ പണിയെടുത്താലും കൂലിയില്ല, ആട്ടും തുപ്പും. ദുഷ്ടന്മാര്. ഒരു പടവെട്ട് അജയൻ.
വെറുതെ ലാത്തിയടി തന്നെ അല്ലേ പരിപാടി?
നാളെ പോളിയോ ദിനമല്ലേ സാറേ? നാല് ദിവസമായിട്ട് ഫീൽഡിലാ. അതിനിടയ്ക്കാണ് ശൈലിയുടെ വർക്കും.
മലമറിക്കുന്ന പണിയൊന്നുമില്ലല്ലോ, വെറുതെ റിപ്പോർട്ട് എഴുതിയാ പോരെ.
എന്തിനാ അജയൻ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത്? സാറിന്റെ പഞ്ചായത്ത് ആരോഗ്യത്തിന് പല അവാർഡും വാങ്ങിയത് ഞങ്ങളും കൂടെ കഷ്ടപ്പെട്ടിട്ടല്ലേ? ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ ഈ പണിക്ക് വരുന്നത്.
എന്തിനാ ഇത്ര ഗതികേട്? നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ പണിക്ക് പൊക്കൂടെ?
സാറേ, വീട്ടിലെ പണിയും കഴിഞ്ഞ് രാവിലെ എട്ട് മണിക്ക് ഇവിടെ എത്തുന്നതാ. പോളിയോയും ഭവന സന്ദർശനവും രോഗി പരിചരണമൊക്കെ ഞങ്ങളല്ലേ ചെയ്യുന്നത്. അശ്വമേധവും ശൈലി സർവേയും ഒക്കെ കഴിഞ്ഞ് രാത്രി ഒരു സമയത്താ വീട്ടിലെത്തുന്നത്. പിന്നെ റിപ്പോർട്ട് അയച്ചു കഴിയുമ്പോൾ മണി പതിനൊന്നാകും. പിന്നെ എപ്പോഴാ സാറേ വേറെ പണിക്ക് പോകുന്നത്?
പറ്റത്തില്ലേ കളഞ്ഞിട്ട് പോ.
കണ്ടില്ലേ, ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്താലും ഒരു ഒരു നല്ല വാക്ക് പോലും കിട്ടില്ല. ഒരു ഗതിയില്ലാത്തോണ്ടാ ഞങ്ങൾ ഈ പണിക്ക് വരുന്നത്. തൊഴിലാളികളുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ തന്നെയാ. ഇതിനൊക്കെ എന്നേലും ഒരു പരിഹാരം ഉണ്ടാവും.
ഒത്തിരി ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണ്ട കേട്ടോ. ആ എഴുതിക്കോ, ആശമാർ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യ. അടുത്തത്, ഇൻസെന്റീവ് കൂട്ടാൻ പറയാത്തത് എന്തുകൊണ്ട്? ആശാ സമരത്തിന് പിന്നിൽ മഴവിൽ സഖ്യം. ആശാ സമരം സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന. ഇതുപോലെ ഞാൻ തരുന്ന കണ്ടന്റ് നീ ഉണ്ടാക്കിയാ മതി, അല്ലാതെ വലിയ ഹരിശ്ചന്ദ്രൻ കളിക്കാനൊന്നും വരണ്ട കേട്ടോ. ആ
സാവേ, ആശാസമരത്തിന് പിന്നിൽ അൽ ഖ്വയ്ദ എന്ന് തട്ടിയാലോ? നല്ല പഞ്ചുണ്ട്.
അൽഖ്വയ്ദയോ ബിൻലാദനോ എന്ത് വേണേ പറഞ്ഞോ, ഒറ്റ കാര്യമുള്ളൂ, സമരം പൊളിക്കണം.
സാവേ, മുന്നൂറ് നാനൂറ് പേരെ സമരത്തിനുള്ളൂ എന്നല്ലേ കപ്പിത്താൻ പറഞ്ഞത്? പിന്നെ എന്തിനാ പാർട്ടി ഇത്രയും പേടിക്കുന്നത്?
ഗിരീഷേ, ഞാൻ ഈ പറയുന്നത് പരമരഹസ്യമായിരിക്കണം.
സുഗുണേട്ടാ, പാർട്ടി രഹസ്യങ്ങൾ ഒരീച്ച പോലും അറിയാതെ സൂക്ഷിക്കാൻ ഈ ഗിരീഷ് ചെന്താരകം എന്നെന്നും പ്രതിജ്ഞാബദ്ധനാണ് സുഗുണേട്ട.
സഖാവ് ഗിരീഷ് ചെന്താരകമേ, തിരുവനന്തപുരത്ത് എന്താണ് നടക്കുന്നതെന്നറിയാൻ നമ്മുടെ രണ്ട് വനിതാ സഖാക്കളെ ഞാൻ രഹസ്യമായി അവിടേക്ക് അയച്ചിരുന്നു. അവര് റിപ്പോർട്ട് ചെയ്തത് ഇതിനോടകം പന്തീരായിരം ആശമാര് സെക്രട്ടേറിയറ്റിലെ സമരത്തിനെത്തിയെന്നാ.
അപ്പൊ സീനാണല്ലോ സുഗുണേട്ടാ. പോയവരൊക്കെ നമ്മുടെ യൂണിയനിലുള്ളവരായിരിക്കും അല്ലേ? പിന്നെ സുഗുണേട്ടാ, നമ്മുടെ ഗീതയില്ലേ, അവള് തിരുവനന്തപുരത്ത് സമരത്തിന് പോകുമെന്ന്.
അതെങ്ങനെ ശരിയാവുന്നേ? അവള് നമ്മുടെ എൽ സി മെമ്പർ അല്ലേ, പാർട്ടി കുടുംബല്ലേ?
അതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ പോയി എന്തേലും ചെയ്താ പാർട്ടിക്ക് കൊള്ളാം.
നമ്മുടെ മുട്ടക്കോഴിയും വാങ്ങി നാക്കിയിട്ട് അതൊന്ന് കാണണല്ലോ.
കാൽ കുഴഞ്ഞു മെയ് തളർന്നു വീണു പോകുമെന്നാലും ഒന്നുയർന്നു മുന്നിലേക്ക് പോയിടാം. കാറ്റെടുത്തെറിഞ്ഞ വിത്തു മൂന്നിടത്തു വീണാലും മൂന്നു മട്ടിൽ നാം എടുത്തു നിന്നിടാം. ഞാൻ കണ്ടതെന്താണോ നീ കണ്ടതൊന്നാണോ നാം കണ്ടതിന്നേതോ ആരാലും പോകുമോ? ആരുമാരും ഓർത്തിടാത്ത നൂറു നൂറു ജീവിതങ്ങൾ ആ വഴിക്കും ഈ വഴിക്കും ഓടി ഓടി വീണടിഞ്ഞു പോ.
സമരയാത്രയ്ക്ക് നല്ലൊരു സ്വീകരണം.
കൊടുക്കണം. നമ്മുടെ നാട്ടിലെ പരിപാടി ഒരു മഹായോഗമാക്കി മാറ്റണം.
കേക്കള ഗിരീഷേ, സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട മഹായോഗത്തിന്റെ സ്വീകരണത്തെ പറ്റിയാ നമ്മുടെ ഗീത ആലോചിക്കുന്നത്. നിന്റെ വാക്കും കേട്ട് ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ അവളെ സംശയിച്ചു പോയല്ലോ.
സുഗുണേട്ടാ, അങ്ങനെ തന്നെയാണോ ഗീതേച്ചി പറഞ്ഞത്? എവിടെയോ എന്തോ ഒരു.
ദേ, നീ കൂടുതലൊന്നും പറയണ്ട ഗിരീഷേ. ഞങ്ങളെ തമ്മിൽ തെറ്റിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാനാടാ? ഗീത എന്റെ കുട്ടിയാടാ. ഗീത മോളെ, മോളെ ഗീത, എന്റെ പൊന്നുമോളെ.
ആ സുഗുണേട്ടാ വാ ഇരിക്ക്.
ആ, ആ, ഇരിക്ക്, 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 ഇരിക്ക്. നിങ്ങൾ സ്വീകരണത്തിനുള്ള മീറ്റിംഗ് കൂടുകയാണെന്ന് ഗിരീഷ പറഞ്ഞത്. എന്നാലൊന്ന് കയറി വെച്ച് പോകാന്ന് കരുതി.
സുഗുണേട്ടാ, നിങ്ങൾ വരുമെന്നറിയില്ലായിരുന്നു.
നിങ്ങൾ ഓട്ടോറിക്ഷക്കാരും നിർമ്മാണക്കാരും ഹെഡ് ലോഡ് തൊഴിലാളികളും എല്ലാരും കൂടി നല്ലൊരു കാര്യം ചെയ്യുമ്പോ ഞാനും ഉണ്ടാവണ്ടേ? ഇത് മീറ്റിംഗ് നടക്കട്ടെ.
സുഗുണേട്ടൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സമരത്തെ പിന്തുണയ്ക്കാൻ എത്തിയത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
സമരം? ഏത് സമരം?
ആശാസമരം.
ഏ? പറ്റത്തില്ല ഗീത. ആശാ സ്കീം കേന്ദ്രത്തിന്റെയാ. അവര് ഡൽഹി പോയല്ലേ സമരം ചെയ്യേണ്ടത്. ഇത് നമ്മളെ സർക്കാരിനെ അട്ടിമറിക്കാൻ പത്തൊമ്പത് പേര് ഇറങ്ങിയിരിക്കുന്നു.
കേന്ദ്ര സ്കീം തന്നെയാ, ഒരു തർക്കവും ഇല്ല. പക്ഷെ ഞങ്ങൾ ആശമാർ ആർക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത്? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയാ. കോവിഡിന്റെയും നിപ്പയുടെയും പ്രളയത്തിന്റെയും സമയത്ത് സർക്കാരിന് ഞങ്ങൾ ആവശ്യം ഉണ്ടായിരുന്നല്ലോ.
ആശമാർക്ക് കേരളത്തിലല്ലേ ഏറ്റവും കൂടുതൽ ഓണറേറിയം കിട്ടുന്നത്? ഏഴായിരം രൂപ നമ്മുടെ സർക്കാരല്ലേ നൽകുന്നത്.
ഗിരീഷേ, ഒരു നുണ ആയിരം പ്രാവശ്യം ആവർത്തിച്ചാൽ ഒന്നും സത്യാവില്ല. പോണ്ടിച്ചേരിയില് പതിനെണ്ണായിരം രൂപ ആശമാർക്ക് ഓണറേറിയമുണ്ട്. സിക്കിമിൽ പതിനായിരം രൂപയും. പിന്നെ മറ്റ് സംസ്ഥാനത്തെ ജീവിത ചെലവും നിലവാരവുമാണോ കേരളത്തില്?
മാത്രമല്ല, പശ്ചിമ ബംഗാളിൽ അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യമുണ്ട്. ആന്ധ്രയിൽ ഒന്നര ലക്ഷവും. ഇവിടെ കേരളത്തിൽ ഒരു രൂപയുണ്ടോ? ഒരായുസ് മുഴുവൻ പണിയെടുത്തിട്ട് വെറുതെ പറഞ്ഞു വിടുവാണോ വേണ്ടത്?
നിങ്ങളെന്താ കേന്ദ്രത്തോട് സമരം ചെയ്യാത്തത്? ആശമാരെ തൊഴിലാളികളെ അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരല്ലേ?
തൊഴിലാളികളായി അംഗീകരിക്കുന്നതുവരെ ഞങ്ങൾ പട്ടിണി കിടക്കണോ? പല പ്രാവശ്യം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. അതാദ്യം ചെയ്യ്, എന്നിട്ടാവാം.
പൊന്നുമോളെ, സർക്കാർ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിലാന്നേ.
എന്നിട്ടാണോ പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ഒന്നര ലക്ഷം രൂപയോളം കൂട്ടിയത്? കെ വി തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിച്ചത്?
മാത്രമോ, മന്ത്രിമാരുടെ വാഹനം മാറ്റി വാങ്ങാൻ നൂറ് കോടിയാ അനുവദിച്ചത്. സ്വിമ്മിംഗ് പൂളിന് ലക്ഷങ്ങൾ. സർക്കാരിന്റെ നാലാം വാർഷികത്തിന് കോടാനുകോടിയല്ലേ ചെലവ്. പാവപ്പെട്ടവൻ കൂലി ചോദിച്ചാൽ, ക്ഷേമ പെൻഷൻ ചോദിച്ചാൽ സാമ്പത്തിക ഞെരുക്കം.
ദേ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. എന്തായാലും ആശാമാരുടെ സമരയാത്രക്ക് ഇവിടെ സ്വീകരണം നൽകാൻ പറ്റത്തില്ല.
പട്ടിണി കിടക്കാതെ ജീവിക്കുവാൻ ആശാ വർക്കേഴ്സ് നടത്തുന്ന ധർമ്മ സമരത്തെ പിന്തുണയ്ക്കുക. എം എ ബിന്ദു നയിക്കുന്ന ആശമാരുടെ രാപ്പകൽ സമരയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം കോട്ട മൈതാനിയിൽ എത്തിച്ചേരുന്നു.
ഇത് മൊട്ടക്കോഴി.
ഇയാളുടെ ഒരു മുട്ടക്കോഴി.
റഹീമേ, പാർട്ടിയെ പിണക്കിയാലുണ്ടല്ലോ സ്റ്റാൻഡിൽ നിന്ന് പുറത്താക്കും. ആ.
ആശമാരുടെ സമരം പാവപ്പെട്ട എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാ ഗിരീഷേ. ഞങ്ങൾ ഓട്ടോക്കാരൊക്കെ ആശമാരുടെ കൂടെയാ.
ഞങ്ങൾ തൊഴിലാളികളൊക്കെ ഈ സമരത്തിന്റെ കൂടെയാ. പണിയെടുക്കുന്നവന് ആത്മാഭിമാനമുണ്ടെന്ന് കാണിച്ചു തന്ന സമരമാണ്.
ഈ സമരം വിജയിക്കേണ്ടത് ചൂഷണം അനുഭവിക്കുന്ന, അടിച്ചമർത്തപ്പെടുന്ന ഏതൊരാളുടെയും ആവശ്യമാണ്. ഇത് വിജയിക്കുക തന്നെ ചെയ്യും.
ഇത് ഇത് പോകല്ലേ, ലൈഫിലെ വീട്, കക്കൂസ്, സഹകരണ ബാങ്കിൽ മോന് ജോലി ഒക്കെ തരാം. പോകല്ലേ ഗീത, എന്റെ പൊന്നുമോള് പോകല്ലേ, പോകല്ലേ ഗീത, പോലെ.
വഴി മാറ് സുഗുണ.
ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല, ആശമാര ശക്തരല്ല അടിമവേല ചെയ്യുകില്ല. മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും. മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ.
ആശാഭരിതം തെരുവുനാടകം അവതരിപ്പിച്ചത് വൈറ്റ് റോസ് കലാസംഘം.